കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് പുറകെ വട്ടമിട്ട് പറക്കുമ്പോഴും ഒരച്ഛന്റെ കടമ ചെയ്തിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. SFIO അല്ല, ആര് വന്നാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. കൊള്ളാം, ഇതിപ്പോൾ കേട്ടാൽ ഇല്ലാത്ത കമ്പനിയെ SFIO തന്നെ ഉണ്ടാക്കുകയും അത് വീണയ്ക്ക് നൽകുകയും അതിൽ ചെയ്യാത്ത സേവനത്തിന് പണം വാങ്ങി അതിൽ ഇടപാട് നടത്താൻ അങ്ങോട്ട് നിർദ്ദേശിക്കുകയും ചെയ്തു. മനഃപൂർവ്വം SFIO തന്നെ കുടുക്കിയ പോലെയാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇപ്പോഴെങ്കിലും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചല്ലോ. മാസപ്പടി കേസിൽ SFIO കുറ്റപത്രം ഗൗരവമായി കാണുന്നില്ലെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സേവനത്തിന് നൽകിയ പണമെന്ന് മകളും CMRL കമ്പനിയും പറഞ്ഞിട്ടുണ്ട്. CMRL നൽകിയ പണത്തിന്റെ GSTയും ആദായ നികുതിയും അടച്ചതിന്റെ രേഖകളുമുണ്ട്. ഈ കേസ് എവിടെ വരെ പോകുമെന്ന് നോക്കാം. ഈ കാര്യങ്ങളെല്ലാം പാർട്ടി തിരിച്ചറിഞ്ഞുകൊണ്ട് പാർട്ടി നേതൃത്വം ഈ നിലയിൽ പ്രതികരിക്കുകയാണ്. ലക്ഷ്യമെന്തെന്ന് എന്ന് പാർട്ടിക്ക് മനസ്സിലായിട്ടുണ്ട്. ബിനീഷ് കോടിയേരിയുടേത് സമാനമായ കേസല്ല വീണയുടേത്. ബിനീഷിനെതിരെ കേസ് വന്നപ്പോൾ അതിൽ കോടിയേരി ബാലകൃഷ്ണനെതിരെ ആരോപണം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ തന്നെയാണ് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് പാർട്ടി പിന്തുണ ലഭിച്ചതെന്നും Pinarayi വിജയൻ പറഞ്ഞു. മകളുടെ കമ്പനിക്ക് ലഭിച്ചത് കള്ളപ്പണമല്ല, കൃത്യമായി നികുതി അടച്ചിട്ടുണ്ട്. സേവനത്തിന് GST അടച്ചു എന്നത് മറച്ചുവെക്കുന്നു. എന്നാൽ നൽകാത്ത സേവനത്തിന് എന്താണ് പ്രചാരണം? അവിടെയാണ് എന്റെ മകൾ എന്നത് പ്രസക്തമാകുന്നത്. കേസ് കോടതിയുടെ പരിഗണനയിൽ ഉള്ളതിനാൽ കൂടുതൽ പറയുന്നില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മകളുടെ പേര് മാത്രമായി പരാമർശിക്കാതെ എന്റെ മകൾ എന്ന് അന്വേഷണ ഏജൻസികൾ കൃത്യമായി എഴുതി വെച്ചത് എന്തുകൊണ്ടാണ്? മാധ്യമങ്ങളൊന്നും മകളുടെ കമ്പനിയിൽ ആദായ നികുതി അടച്ചതിന്റെ GST അടച്ചതിന്റെയോ കണക്കുകൾ പറയുന്നില്ല. നിങ്ങൾക്ക്, അതായത് മാധ്യമങ്ങൾക്ക് വേണ്ടത് എന്റെ ചോരയാണ്. അത് അത്ര വേഗം കിട്ടുമെന്ന് നിങ്ങൾ ആരും തന്നെ കരുതേണ്ട. മുഖ്യമന്ത്രി പ്രതികരിച്ചത് ഇങ്ങനെയാണ്.